ഹായ്, നമസ്കാരം.
നമസ്കാരം.
bazooka.
യെസ്,
അപ്പൊ നമ്മുടെ ബസൂക്കാടെ ഒരു അപ്ഡേഷൻ ഇന്ന് 6 മണിക്ക് വരുന്നുണ്ടല്ലേ?
6 മണിക്ക്
കിഡിലൻ അപ്ഡേഷനാണ്, കാത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലോട്ട് ഇറങ്ങിയിട്ടുള്ള mammookkaടെ പോസ്റ്റേഴ്സൊക്കെ നിങ്ങൾ കണ്ടായിരുന്നല്ലോ.
പോസ്റ്റർ ആ ഒരു ഫോട്ടോ തന്നെ കണ്ടില്ലേ?
ആ
അതെന്ത് കിട്ടു ഫോട്ടോ കാണത്തില്ല. അതോ എനിക്കിപ്പോ 40 വയസ്സായി, എനിക്കിപ്പോ തന്നെ പകുതിയോളം വയ്യ നടക്കാൻ, ഇരിക്കാൻ, കിടക്കാൻ.
അത് കിഡുവെന്ന് പറഞ്ഞാൽ പോരാ, കത്തി എന്ന് വേണം പറയാൻ.
കത്തി കാണുമ്പോ സാധനം
കാരണം അമ്മാതിരി സാധനം ഇറക്കി വിട്ടു കേട്ടോ. കാരണം ഒരു വൈറ്റ് ടീഷർട്ടും ഒരു ബ്ലൂ ജീൻസും ആ തലയിൽ ആ സാധനമൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു സാധനമായിരുന്നു. സത്യത്തിൽ പ്രതീക്ഷയില്ലാതിരിക്കുന്ന സമയത്താണ് പുള്ളിക്കാരൻ ഇങ്ങനത്തെ സാധനമൊക്കെ ഇറക്കി വിടുന്നത്.
അങ്ങനെ ഒരു പോസ്റ്റർ
ഈ mammookkaയെ വിമർശിച്ചവർക്കുള്ള അണ്ണാക്കിലുള്ള അടിയാണ് സത്യം പറഞ്ഞ് ഇങ്ങനത്തെയൊക്കെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വരുന്നത്.
ഒരു മറുപടി കൂടാ. പോസ്റ്റർ
എന്തായാലും നമ്മുടെ ബസൂക്കാക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ്. ഇനി 6 ദിവസമേ ഉള്ളൂ സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്താൻ. വലിയ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്, പക്ഷെ വലിയ ഹൈപ്പൊന്നും ഈ സിനിമ വന്നിട്ടില്ല കേട്ടോ.
കാണിക്കുന്നില്ല, ഒന്നും കാണിക്കുന്നില്ല.
വലിയ ഹൈപ്പോ അങ്ങനെ വലിയ തള്ളലോ അല്ലെങ്കിൽ അങ്ങനെ തള്ളി നിറയ്ക്കലോ അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നോർമലായിട്ട് തന്നെയാണ് സിനിമ വരുന്നത്. കാരണം mammootty സിനിമയ്ക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചോണം, പ്രൊമോഷൻ എന്ന് പറയുന്നത് വളരെ വീക്കായിരിക്കും. കാരണം അത് mammootty കമ്പനിയുടെ സിനിമ ആണെങ്കിലും കൊള്ളാം, വേറെ ആരെങ്കിലും ചെയ്യുന്ന സിനിമ ആണെങ്കിലും കൊള്ളാം, വലിയ വീക്കായിരിക്കും. അപ്പോൾ നമ്മുടെ ബസൂക്കാട ഒരു കിടിലൻ അപ്ഡേറ്റ് ഇന്ന് 6 മണിക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് അറിയിച്ചുകൊണ്ട് ഒരു ചെറിയ സാധനം വന്നിട്ടുണ്ട്. mammootty പേജിലൂടെയാണ് ആ സാധനം ഇട്ടത്.
You don't really wanna hit 'em hard and they ain't see it coming. I ain't cutting out the pop out every. Load up a bazooka. You don't really wanna hit 'em hard and they ain't see it coming. I ain't cutting out the pop out every. Load up a bazooka.
അപ്പോൾ first single loading bazooka today at 6 PM ഒരു സാധനം വരുന്നുണ്ട്.
Loading bazooka today at 6 PM.
ഇതിനകത്ത് വീഡിയോ കാണിക്കുന്ന സാധനം കണ്ടില്ലേ, ആ വൈറ്റ് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ഒരു സംഭവം.
പൊളിയല്ലേ?
അത് എനിക്ക് നമ്മുടെ സാമ്രാജ്യമില്ലേ, സാമ്രാജ്യം, ആ ഒരു ഇത് തോന്നിയാട്ടോ ആ ഒരു സാധനത്തിനകത്ത്.
പക്ഷെ mammookkaടെ ആ സാമ്രാജ്യത്തിലായിരുന്നു. ഈ mammookkaടെ പോസ്റ്റർ വന്ന കാര്യങ്ങളില്ലേ, ഒരു ത്രില്ലിങ് പോലെ നമ്മൾ തോന്നിക്കുന്നത്. എന്നാ ഒന്നും തുറന്ന് പറയുന്നില്ല.
അതെ അതെ,
പക്ഷെ എന്തൊക്കെയാണ് ആ സിനിമയുടെ പ്രത്യേകത പറയുന്നില്ല.
അതാണ് ഈ സിനിമയിൽ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്കൊരു പിടുത്തമില്ല. പക്ഷെ ഇത് വേറെ ലെവലാട്ടാ ഈ സാധനം.
ലെവലാണ്
ഇതിപ്പോ നമ്മൾ മറ്റൊരു പഴഞ്ചൊല്ല് പറയുമല്ലോ അല്ലേ, പിന്നെ ലേറ്റായി വന്നാലും ലേറ്റസ്റ്റായി വരുമെന്ന് പറയുന്ന സാധനമില്ലേ, അതായിരിക്കും ഒരു പക്ഷെ ലേറ്റായിട്ട് നമ്മുടെ ഇക്ക വന്നാലും അത് കത്തും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ലേറ്റസ്റ്റ് ആകുമ്പോൾ അതാണ്
അങ്ങനെ കത്തിച്ചാൽ മതിയായിരുന്നു. കത്തും അല്ലേ, കത്തും.
കത്തിക്കും, കത്തും, കത്തണം.
എന്തായാലും നമ്മൾ 6 മണിക്ക് എന്താണ് വരുന്നതെന്നുള്ളതിനെ കുറിച്ച് ഒരു ആകാംക്ഷയിലാണ്. അപ്പൊ അതിന് മുമ്പായിട്ട് ഇറക്കിയിട്ടുള്ളൊരു സാധനമാണ് 20 സെക്കൻഡുള്ള ഒരു ചെറിയൊരു പ്രൊമോ പോലെയാണ് ആ ഒരു വീഡിയോ കാണിക്കുന്നത്.
ചെറിയ പ്രമോ കാണിച്ചിരിക്കുന്നത്
പക്ഷെ അതിനകത്ത് ആ 2-3 സാധനം കാണിക്കുന്നുണ്ട്. അത് മാസാണ് കേട്ടോ, കൊല മാസാണ്, അടിപൊളിയായിട്ടുണ്ട്.
അപ്പം കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസിന്റെ മലയാളത്തിലെ ആദ്യത്തെ സംവിധാനത്തിൽ ഇറങ്ങുന്ന ഈ ഒരു സിനിമ പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയാണ്. ഇപ്പൊ നമ്മുടെ എമ്പുരാൻ ഇപ്പോഴും തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞാൽ mammootty സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ മറ്റു രണ്ട് സിനിമകളൂടെ വരുന്നുണ്ട്. ഒന്ന് നമ്മുടെ നസ്ലിൻ നായകനായിട്ടെത്തുന്ന നമ്മുടെ ആലപ്പുഴ ജിംഖാന.
ആ പടം ആലപ്പുഴ ജിം ജിംഖാന.
അതോടൊപ്പം തന്നെ നമ്മുടെ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായിട്ടുള്ള ബേസിൽ നായകനായിട്ട് എത്തുന്നത് ഉണ്ട് മരണമാസ് സിനിമയും ഈ വിഷു റിലീസായിട്ട് എത്തണം.
മരണമാസ്.
അപ്പോൾ മൂന്ന് സിനിമകളും മലയാളികൾക്ക് പ്രിയപ്പെട്ട സിനിമകൾ തന്നെയാണ്.
പ്രിയപ്പെട്ട
അപ്പോൾ ഏതായാലും നമുക്ക് 6 മണിക്ക് എന്താണ് വരാൻ പോകുന്നത്, ഇനി ഈ സിനിമ കത്തിക്കാനായിട്ടുള്ള സാധനമാണോ ഇല്ലെന്നുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലും ആകാംക്ഷയിലുമാണ്.
വെയിറ്റിങ്ങിലാണ്
അപ്പൊ അതിന് മുന്നോടിയായിട്ടാണ് നമ്മളുടെ ഈ ഒരു വീഡിയോ.
ഈ ഒരു വീഡിയോ.
അപ്പൊ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പൊ കാത്തിരിക്കുക, 6 മണി മറക്കണ്ട, നമ്മളും ഉണ്ടാവും കൂടെ, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ.